ഒരിക്കൽ മനുഷ്യ മനസ്സും ശരീരഘടനയും എല്ലാം പഠിച്ചുകൊണ്ട് നടക്കുന്ന ഒരു സഞ്ചാരിയായ ചിന്തകൻ ആഫ്രിക്കയിലെ ഒരു ആദിവാസി സമൂഹത്തിൽ എത്താനിടയായി. അദ്ദേഹം അവിടുത്തെ കുട്ടികളെ ഒരു ഗ്രൗണ്ടിൽ വിളിച്ചു കൂട്ടി അവർക്ക് വേണ്ടി ഒരു മത്സരം നടത്താൻ ആരംഭിച്ചു. ധാരാളം മിഠായികൾ നിറച്ച ഒരു പെട്ടി ഒരു മരത്തിന് ചുവട്ടിൽ വച്ചിട്ട് അദ്ദേഹം കുട്ടികളെയെല്ലാം ഏകദേശം നൂറ് നൂറ്റമ്പത് മീറ്റർ അകലെ മാറ്റി നിർത്തി. വിസിലൂതുമ്പോൾ ആദ്യം ഓടിയെത്തുന്ന കുട്ടിക്ക് ഈ മിഠായി മുഴുവനും സ്വന്തമാക്കാം. അതായിരുന്നു മത്സരം. നമ്മുടെ ജീവിതവും ഇതുപോലെയുള്ള ഒരു തരം മത്സരം തന്നെയാണല്ലോ. Pranavaprakasham ത്തിന്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുട്ടികളെല്ലാം വിസിലിൻ്റെ ശബ്ദത്തിനു വേണ്ടി ആകാംക്ഷാപൂർവം കാതുകൂർപ്പിച്ചു. വിസിൽ മുഴങ്ങി. എന്നാൽ കുട്ടികളെല്ലാവരും തങ്ങളുടെ കൈകൾ കോർത്ത് പിടിച്ചുകൊണ്ട് ഒരേ വേഗതയിൽ ആരും ഓടാതെ സാവകാശം മിഠായിയുടെ അടുത്തേക്ക് നടന്നു വരുന്നു. ആ കാഴ്ച അയാളിൽ അത്ഭുതമാണ് ഉണ്ടാക്കിയത്. എല്ലാവരും വന്ന് മിഠായികളെല്ലാം പങ്കിട്ടെടുത്തു. അവർ അയാളോട് പറഞ്ഞു, മത്സരങ്ങൾക്കൊക്കെ ഒരു കുഴപ്പമുണ്ട്. അതിൽ ഒരാൾക്കേ സന്തോഷിക്കുവാൻ സാധിക്കൂ, ബാക്കി എല്ലാവർക്കും സങ്കടമായിരിക്കും. എന്നാൽ ഞങ്ങളത് ചെയ്യാറില്ല. ഞങ്ങളെല്ലാവരും ഒരുമിച്ച് ജയിച്ചു. ഒരുപാട് പേരെ സങ്കടത്തിൽ ആക്കി ഒരാൾക്ക് മാത്രം എങ്ങനെയാണ് സന്തോഷിക്കാൻ സാധ്യമാവുക? ഒരുപാട് നാടുകളിൽ ഒരുപാട് ജീവിതങ്ങൾ, ഒരുപാട് സമൂഹങ്ങൾ കണ്ടു നടന്ന ആ സഞ്ചാരി ഒരു നിമിഷം സ്തബ്ധനായിപ്പോയി. കാരണം ഇത്തരം ഒരു അനുഭവം അദ്ദേഹത്തിന് ആദ്യമായിട്ടാണ് ഉണ്ടാകുന്നത്. വിദ്യാഭ്യാസമൊന്നുമില്ലാത്ത ഒരു സമൂഹത്തിലെ ആ ആദിവാസി കുട്ടികൾ ഒരുപാട് അനുഭവങ്ങളും ഒരുപാട് കാഴ്ചകളും കണ്ട് വളരെയേറെ സഞ്ചരിച്ചിട്ടുള്ള അദ്ദേഹത്തിന് ഗുരുവായി മാറുന്ന ഒരു അവസ്ഥയായിരുന്നു അത്. അയാൾ തൻ്റെ ഡയറിയിൽ ഇപ്രകാരം എഴുതി: ആർത്തിയുടെ അധിക ഭാരങ്ങളെല്ലാം ഇറക്കി വച്ച് സ്വസ്ഥരാകുന്നവർ ഭാഗ്യവാന്മാർ. പാടത്ത് ധാരാളം നെല്ലുണ്ടെങ്കിലും ഒറ്റ രാത്രിക്ക് ആവശ്യമുള്ളത് മാത്രം എടുത്തു പറക്കുന്ന വയൽക്കിളികളെപ്പോലെ ചില മനുഷ്യർ, അവർ എത്രമാത്രം ശാന്തരാണ്. ഇതുപോലെ ശാന്തമായിട്ടുള്ള സ്വസ്ഥമായിട്ടുള്ള എല്ലാവരോടും സ്നേഹമൂറുന്ന ഒരു മനസ്സുള്ള സമൂഹം, അതാണ് ഭാരതീയ ഋഷീശ്വരന്മാർ സ്വപ്നം കണ്ടത്. എല്ലാവരും ഈശ്വരനാണ് എന്ന്, സമസ്ത പ്രപഞ്ചവും ഈശ്വരനാണ് എന്ന് കണ്ടറിഞ്ഞ് അവർ നമുക്ക് ജീവിത വിജയത്തിന് നിരവധി മന്ത്രങ്ങളും കഥകളും നൽകിയിട്ടുണ്ട്. ആ സഞ്ചാരി ഇപ്രകാരം കൂടി എഴുതുന്നുണ്ട്: വെള്ളത്തിന് മുകളിലൂടെ നടക്കുമെന്നും ആകാശത്തിലൂടെ പറക്കുമെന്നുമൊക്കെ അത്ഭുതം കേട്ടുകഴിഞ്ഞാൽ നിങ്ങളൊരു കാര്യം ഓർക്കണം.
ഉണങ്ങിയ ഒരു പുൽക്കൊടിക്കും ഒരു കുഞ്ഞു പക്ഷിക്കും സാധിക്കുന്ന കാര്യങ്ങളാണ് അവയൊക്കെ തന്നെ. സ്വന്തം അത്യാഗ്രഹങ്ങളെ നിയന്ത്രിക്കലും അസൂയയും അഹങ്കാരവും വെറുപ്പും ഇല്ലാത്ത ജീവിക്കലുമാണ് ശരിയായ അത്ഭുതം. അതിനുവേണ്ടിയാവണം നിങ്ങളുടെ മത്സരം. ഏറ്റവും വലിയ കോടീശ്വരന്മാർ നിറഞ്ഞ സന്തോഷത്തിൽ കഴിയുന്ന അവരാണ്. അവർ ചിലപ്പോൾ അയൽവക്കത്തെ കുടിലിൽ പാർക്കുന്നവർ ആയിരിക്കാം. സഞ്ചാരി വീണ്ടും യാത്ര തുടർന്നു. ജഗദീശ്വരിയെ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ് ഇതുപോലെയുള്ള ഒരു മാനസികാവസ്ഥയാണ് ഉണ്ടാകേണ്ടത്. അതിനുവേണ്ടിയാണ് പ്രാർത്ഥിക്കേണ്ടത്, അതിനുവേണ്ടിയാണ് മന്ത്രങ്ങൾ ജപിക്കേണ്ടത്, അതിനുവേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. നമ്മൾ ക്ഷേത്രങ്ങളിലൊക്കെ പോയി ശത്രുസംഹാരപൂജയുമൊക്കെ നടത്തുമ്പോൾ ഉണ്ടാകുന്ന ഉണ്ടാകേണ്ട ഒരു മാനസികമായിട്ടുള്ള അവസ്ഥ ഇതാണ്. ഇങ്ങനെയാണ് ശത്രുക്കളില്ലാതെ ആകുന്നത്. ഈശ്വരന് കൊട്ടേഷൻ കൊടുക്കുന്നത് പോലെ മറ്റുള്ളവർ നശിക്കുന്നതിനു വേണ്ടി ഭഗവാന്റെ അല്ലെങ്കിൽ ഭഗവതിയുടെ കോവിലുകളിൽ ചെന്ന്, ആരാധനാലയങ്ങളിൽ ചെന്ന് ദേവതകൾക്ക് കൊട്ടേഷൻ കൊടുക്കുന്ന രീതിയിൽ വഴിപാടുകൾ സമർപ്പിക്കുന്നത് അവനവന് തന്നെ ഗുണത്തെക്കാളേറെ ദോഷമാകും ചെയ്യുക. ഈ കഥ കേൾക്കുന്നവർ സ്വന്തം കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുമല്ലോ. ആ കുട്ടികൾ മറ്റു കുട്ടികൾക്ക്. അപ്രകാരം ഒരു നല്ല മനസ്സുള്ളവരായിട്ട് ഐക്യത്തോടു കൂടി സർവരെയും സ്നേഹിക്കുന്ന ഒരു വലിയ തലമുറ തന്നെ ഉണ്ടായി വരും, വരണം. വസുധൈവ കുടുംബകം എന്ന ഋഷീശ്വരന്മാരുടെ ആത്യന്തികമായിട്ടുള്ള ആഗ്രഹവും ഇതുതന്നെയാണ്. ഇച്ഛാശക്തി, ജ്ഞാനശക്തി, ക്രിയാശക്തി എന്നിവയിലൂടെ നമ്മുടെ ജീവിതവും ദുരിതവും എല്ലാം മാറിക്കിട്ടുന്നതിന് ആദിപരാശക്തിയായിട്ടുള്ള ജഗദീശ്വരിയായിട്ടുള്ള ലളിതാംബിക പരമേശ്വരിയുടെ തൃപ്പാദ പത്മങ്ങളെ ഈ മൂന്ന് മന്ത്രങ്ങൾ ജപിച്ചുകൊണ്ട് പ്രാർത്ഥിക്കുക. ഓം ഹ്രേം ലോകജനന്യൈ നമഃ. ഓം ഹ്രേം സർവജ്ഞായൈ നമഃ. ഓം ഹ്രേം സർവമംഗളായൈ നമഃ. ഇത് കേൾക്കുന്ന എല്ലാവർക്കും ഇപ്രകാരം പ്രാർത്ഥിക്കാൻ സാധിക്കും എന്ന് എനിക്കുറപ്പുണ്ട്. കാരണം എല്ലാവരിലും ഉള്ളത് ഈ മന്ത്രങ്ങളുടെ ദേവതയായിട്ടുള്ള ജഗദീശ്വരിയായിട്ടുള്ള ലളിതാംബിക പരമേശ്വരിയുടെ ചൈതന്യം തന്നെയാണ്. ലോകജനനിയായ ജഗജനനിയായ ഭഗവതി എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അവിടുത്തെ തൃപ്പാദപത്മങ്ങളിൽ ശതകോടി പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.